കുറച്ചുകൂടെ ഒന്ന് പുറകിലോട്ട്, എല്ലാവരും ഒന്ന് പുറകിലോട്ട് പ്ലീസ്.
പ്രിയമുള്ളവരെ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം ഉൾക്കൊള്ളുന്ന സ്വാതന്ത്ര്യദിന പതാക ഉയർത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വത്തെയും ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
We salute, we salute, we salute to national flag. We salute to national flag. We salute. We salute, we salute, we salute.
പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഖാക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സ്വാതന്ത്ര്യത്തിൻ്റെ ഈ മഹത്തായ ദിനത്തിൽ നമ്മൾ കമ്മ്യൂണിസ്റ്റുകാർ നമ്മുടെ നാടിൻ്റെ എല്ലാ മഹത്തായ പാരമ്പര്യങ്ങളെയും ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയാണ്. നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഈ നാടിൻ്റെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ ദിനമാണ്. നൂറ്റി തൊണ്ണൂറ് വർഷങ്ങളിലെ വൈദേശിക വാഴ്ചയുടെ അടിമനുഖം വലിച്ചെറിഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യം അന്നാണ് സ്വതന്ത്രത്തിന്റെ പുലരിയിലേക്ക് കാൽവെച്ചത്. ആ മഹാസമരത്തിൻ്റെ ഭാഗമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എല്ലാ സമരമുറകളും ഒന്നിച്ചൊഴുകിയ, ലോകത്തെവിടെയും ചരിത്രം കാണാത്ത വൈവിധ്യമാർന്ന സ്വതന്ത്ര പോരാട്ടമായിരുന്നു ഇന്ത്യ നടത്തിയത്. അതിൽ സത്യാഗ്രഹം മുതൽ സായുധ പോരാട്ടം വരെയുള്ള എല്ലാ സമരരൂപങ്ങളും ഉണ്ടായിരുന്നു. നാം മഹാത്മാഗാന്ധിയെ ആദരവോടെ ഓർക്കുന്നു, നാം നെഹ്റുവിനെ ഓർക്കുന്നു, നാം ഭഗത് സിംഗിനെ ഓർക്കുന്നു, സുഭാഷ് ബോസിനെ ഓർക്കുന്നു, നാം വയലാർ പുന്നപ്ര സഖാക്കളെ ഓർക്കുന്നു, നാം തെലങ്കാന പോരാളികളെ ഓർക്കുന്നു, നാം ജാലിയൻ വാലാബാഗിലെ കൂട്ടക്കുരുതിയെ ഓർക്കുന്നു, നാം ചൗരി ചൗര സംഭവം ഓർക്കുന്നു. ഇതെല്ലാം ഓർക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും നാടിനോടൊപ്പം ജനതയ്ക്കൊപ്പം നിലക്കൊണ്ട പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്വാതന്ത്ര്യം വിലപ്പെട്ട ഒന്നാണ്. അതിനെ കാത്തുരക്ഷിക്കാൻ വേണ്ടി നമ്മൾ കമ്മ്യൂണിസ്റ്റുകാർ നമ്മുടെ പങ്ക് എന്നും നിറവേറ്റിയിട്ടുണ്ട്, നാളെയും നിറവേറ്റും. നമ്മുടെ നാടിൻ്റെ ഐതിഹാസികമായ സ്വതന്ത്ര പോരാട്ടത്തിൻ്റെ ഭാഗമായി തന്നെയാണ് ഇന്ത്യക്ക് തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി ഒരു ഭരണഘടനയുണ്ടായത്. അതിൻ്റെ ആത്മാവ് മതേതരത്വമാണ്, ജനാധിപത്യമാണ്, സോഷ്യലിസമാണ്. അതാണ് ഇന്ത്യയുടെ ദേശീയ മൂല്യങ്ങൾ. ആ മൂല്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റവും പ്രിയപ്പെട്ട ഒന്നായി എന്നും ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്, നാളെയും ഉയർത്തിപ്പിടിക്കും. ആ മഹത്തായ മൂല്യങ്ങൾ സംരക്ഷിക്കാനായി പോരാടുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർക്കും ഇടതുപക്ഷത്തിനും അറിയാം അവയ്ക്ക് നേരെ ഇന്ന് ഉയരുന്ന വെല്ലുവിളികളെ പറ്റിയല്ല. അതിന് മുഖ്യമായ വെല്ലുവിളി ഉയർത്തുന്നത് പ്രത്യേക പ്രത്യയശാസ്ത്രമാണ്. സ്വതന്ത്ര പോരാട്ടത്തിൽ യാതൊരു പങ്കും വഹിക്കാത്ത പ്രത്യയശാസ്ത്രമാണത്. ആ സമരത്തിൽ ആസേതു ഹിമാചലം ജനങ്ങൾ ഒന്നിച്ചൊഴുകിയപ്പോൾ ആ പ്രവാഹത്തിൽ നിന്ന് മാറിപ്പോയ ആർ എസ് എസ് ആണ് ഇന്നിപ്പോൾ രാജ്യ ഭരണത്തെ നിയന്ത്രിക്കുന്നത്. ആ ആർ എസ് എസ് സമരത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും മാറി നിന്നവരാണ്. അവർ പറഞ്ഞു, സ്വതന്ത്ര പോരാട്ടം രാഷ്ട്രീയമാണ്, ആർ എസ് എസ് സാംസ്കാരിക പ്രസ്ഥാനമാണെന്ന്. ആ മുടന്തൻ വാദം പറഞ്ഞുകൊണ്ട് എല്ലാ മഹത്തായ സമരവേദികളിൽ നിന്നും ഒളിച്ചോടിപ്പോയ ആർ എസ് എസ് നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ച് ആചരിക്കാൻ വിസമ്മതിച്ച ആർ എസ് എസ് ദീർഘവർഷങ്ങൾ ദേശീയ പതാകയെ സ്വന്തം കൊടിയായി കാണാൻ മടി കാണിച്ച ആർ എസ് എസ് അവരിപ്പോൾ പറയുന്നു അവരാണ് ഇന്ത്യയുടെ യഥാർത്ഥ മൂല്യത്തിൻ്റെ എല്ലാം ഉടമസ്ഥന്മാരെന്ന്. ചരിത്രത്തോട് കാണിക്കുന്ന അവഹേളനമാണതെന്ന് നമുക്കറിയാം. ജനങ്ങൾക്ക് സത്യമാണ് വലുത്, ചരിത്രം സത്യമാണ്. ആ കാര്യങ്ങളെല്ലാം നാം ഇന്ന് ഓർക്കുന്നു. ഓർക്കുന്നത് ഇന്നും നാളെയും നാം നടത്തേണ്ടുന്ന പ്രത്യയശാസ്ത്ര സമരത്തിൽ നമ്മുടെ ജനതയോടൊപ്പം നിൽക്കുമ്പോൾ നാം കാണിക്കേണ്ട ജാഗ്രതയുടെയും നമ്മുടെ സുവ്യക്തമായ ബോധത്തിൻ്റെയും ഭാഗമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ പതാക ഇന്നുയർത്തുന്നത്. ഇന്ത്യയിലെമ്പാടുമുള്ള പാർട്ടി ഓഫീസുകളിലാണ്. ജനങ്ങളെല്ലാം ഏറ്റവും ആവേശപൂർവ്വം ഉയർത്തി വിളിക്കുന്ന ഇന്ത്യയുടെ എല്ലാ സ്വപ്നങ്ങളെയും നമ്മുടെ പാർട്ടി അതുപോലെ തന്നെ പ്രിയങ്കരമായി കാണുന്നുണ്ട്. അവരുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി സാക്ഷാത്കാരത്തിനായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നമ്മുടെ പങ്ക് നിറവേറ്റും. സ്വാതന്ത്ര്യം, ജനാധിപത്യം, മതേതരത്വം അവയെ അപായപ്പെടുത്തുവാനായി ആരെല്ലാം വന്നാലും നമ്മൾ, നമ്മുടെ ജനങ്ങൾ, നാം കമ്മ്യൂണിസ്റ്റുകാർ, ഇടതുപക്ഷക്കാർ അവയുടെ മുമ്പിൽ ചൂളിപ്പോകില്ല, നാം പതറിപ്പോകില്ല. അതെല്ലാമുള്ള ആശയവ്യക്തതയോടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് ഓഗസ്റ്റ് മാസം പതിനഞ്ച് ആചരിക്കുന്നത്, ആഘോഷിക്കുന്നത്. ഈ വാക്കുകളോടെ ഞാൻ നിങ്ങളെല്ലാവരെയും പാർട്ടിയുടെ സംസ്ഥാന കൗൺസിലിന് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. സഖാക്കളെ, മുന്നോട്ട്.
പഠിക്കും.